Hi, welcome back to Sheris Time. ഇന്നിപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് അഞ്ചാമത്തെ ദിവസമാണ്. അതായത് ഉച്ച സമയത്തൊന്നും പുറത്തിറങ്ങാൻ പറ്റൂല കേട്ടോ, നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം അച്ചൊക്കെ വന്നപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകാം, ഒരു അടിപൊളി mandi ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേര സമയത്ത് വലിയ ചൂടൊന്നുമില്ല, കുഴപ്പമില്ല കേട്ടോ പുറത്ത് പോകുമ്പോൾ ഒന്നും. സൂഫി mandi എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നാട്ടിൽ നിന്നൊക്കെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഇപ്പോൾ എല്ലായിടെയും mandi തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു മടുപ്പാണ് കേട്ടോ mandi കഴിക്കാൻ തന്നെ. പക്ഷേ ഇവിടുത്തെ mandi കഴിച്ചപ്പം ആകെ മാറി കേട്ടോ ഈ അഭിപ്രായം. കാരണം അത്രയും ടേസ്റ്റ് ആയിരുന്നു. എല്ലാ ഐറ്റം mandi ഉണ്ടായിരുന്നു, ബീഫ്, മട്ടൺ, ചിക്കൻ, അങ്ങനെ പല വെറൈറ്റി mandi ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മൾ ഓർഡർ ആക്കിയത് മട്ടൻ mandi യാണ്. അങ്ങനെ ഇതാ സ്റ്റാർട്ടറായിട്ട് സാലഡൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, സോസും മയോണൈസൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ mandi എത്തിയിട്ടുണ്ട്. കഴിച്ച് നോക്കിയപ്പോൾ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. ഇതുവരെ കഴിച്ചുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റ് തോന്നിയൊരു mandi യായിരുന്നു ഇത്.
ഇതിൻ്റെ റൈസ് ആയിക്കോട്ടെ പീസ് ആയിക്കോട്ടെ, നല്ല പീസൊക്കെ നല്ല ജ്യൂസി ആയിട്ട് നല്ലോണം വെന്ത് കറക്റ്റ് ഇതായിട്ടുണ്ട് കേട്ടോ. പിന്നെ റൈസ് ആണെങ്കിലും നമ്മളെ നാട്ടിലുള്ള ആ ഒരു ഫ്ലേവറേ അല്ല, ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു റൈസും ഒക്കെ ആയിരുന്നു. ഇവിടുത്തെ ഫേമസ് mandi ഷോപ്പിലൊന്നാണ് കേട്ടോ സൂഫി mandi. അങ്ങനെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ലുലു മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ കയറി കുറച്ച് ക്രീമും അതുപോലെ സോപ്പൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇവിടെയൊക്കെ സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് കാണുമ്പോൾ തന്നെ നമ്മളോട് അറിയാണ്ട് എടുത്തു പോകും കേട്ടോ. അത്രയ്ക്ക് നീറ്റിലും ഒരു അടുക്കിലുമാണ് കേട്ടോ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചത്. അങ്ങനെ ഇതാ നമ്മൾ മേലെ എത്തിയിട്ടുണ്ട്. മേലെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഒരു ക്യൂട്ട് ബേബി കണ്ടോ, എന്നോട് ഹായ് പറഞ്ഞ് ചിരിക്കോ അവൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അമർന്നാണ് പേര്. അപ്പം നമ്മളിതാ ക്രീമും സോപ്പൊക്കെ നോക്കി എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ക്ലോസിങ് ടൈം ആവാനായിട്ടുണ്ട്. 12 മണിക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യും തോന്നുന്നു. അപ്പോൾ നമ്മളിതാ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും മറക്കണ്ട. Bye, take care.